നിത്യോപയോഗ സാധനങ്ങളുടെ അന്യായമായ തീവിലയ്ക്കെതിരെ കോൺഗ്രസ് മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെട്ടൂരിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. KPCC executive member K B Muhammad Kutty master ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സി ഇ വിജയൻ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് ടി കെ ദേവരാജൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഹസീന ജലാൽ, ബ്ലോക്ക് സെക്രട്ടറിമാരായ എൻ കെ സലീം, നവാസ് കടവിൽ, K M Jalal, C K Jayaraj, Najeeb Thamarakulam, T P Shajikumar, Rajeev Sumesh, T A Vijayakumar, Radhakrishnan, Maradu നഗരസഭാ കൗൺസിലർമാരായ ടി എം അബ്ബാസ്, ബൻഷാദ് നടുവിലെ വീട്, സിബി സേവ്യർ, ശോഭ ചന്ദ്രൻ, മിനി ഷാജി, നേതാക്കളായ K M Mujeeb, Nisar Puliyampilly, A L Ambujakshan, Anoop Nasar, N K Babu, Ajaz മാമി, സക്കീർ കായി, പ്രകാശൻ സി വി, റംല അബ്ദു, ജിഷ കൂട്ടുങ്കൽ, ഷീജ ബാബു, തട്ടാശ്ശേരി രാധാകൃഷ്ണൻ, സി എച്ച് സിറാജ് എന്നിവർ പങ്കെടുത്തു.
നമ്മളുടെ സംസ്ഥാനത്ത് എല്ലാ രീതിയിലും എല്ലാ സാധനങ്ങൾക്കും ഇന്ന് കുത്തനെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സിവിൽ സപ്ലൈ കോർപ്പറേഷന്റെ സ്ഥാപനങ്ങളിലൊക്കെ തീവിലയായിട്ട് മാറിയിരിക്കുന്നു. ഓരോ സാധനങ്ങൾക്കും സബ്സിഡി ഇല്ല എങ്കിൽ മാത്രമല്ല, ഒരു കിലോയ്ക്ക് 4-ഉം 5-ഉം രൂപയാണ് പഞ്ചസാരയ്ക്കും അതുപോലെ തന്നെ ആട്ടക്കും ഒക്കെ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ രീതിയിലും നികുതി അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. തൊഴിൽ നികുതി ഒരു ഭാഗത്ത് കൂട്ടുമ്പോൾ കെട്ടിട നികുതി മറുവശത്ത് കൂട്ടുന്നതായിട്ടുള്ള അവസ്ഥയാണ് നമ്മൾ കാണുന്നത്, അല്ലേ? ബിൽഡിംഗ് പെർമിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിലൊക്കെ സംസ്ഥാന സർക്കാർ കുത്തനെയാണ് കൂട്ടിയിരിക്കുന്നത്. വെള്ളക്കരം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആ ഒരു പൈസ കൂട്ടുമ്പോൾ നമ്മൾക്കിപ്പോൾ ശരാശരി ബില്ല് വരുമ്പോൾ ഒരു സാധാരണക്കാരന് കുറഞ്ഞത് 50 റുപ്യയാണ് വില വർധന വരുന്നത്. അത് പതിന്മടങ്ങായിട്ട് മാറുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാരന് ഇരുട്ടടി ഉണ്ടാക്കുന്ന രീതിയിലാണ് പോകുന്നത്. എത്രയാ വർധനവ്! ഒരു ശരാശരി ഒരു കുടുംബത്തിൻ്റെതായിട്ടുള്ള കുടുംബ ബഡ്ജറ്റ് തകർക്കുന്ന രീതിയിലാണ് ഇതെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്.